കണ്ടതെല്ലാം പോയി ഇനി കാണാൻ ാണ് അല്ലെ ട്രെയിലറിൽ സാധാരണ നമ്മളെ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രംഗങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത് പക്ഷെ എന്നാൽ ഒരു സത്യം പറയാം ഈ സിനിമയിൽ അങ്ങനത്തെ ഒരു കാര്യവും കാണിച്ചിട്ടില്ല മലയക്കോട്ടെ വാലിപ്പനെ അങ്ങോട്ട് ചാടിക്കണോ ഇങ്ങോട്ട് ചാടിക്കണോന്ന് നിങ്ങളാണ് തീരുമാനിക്കുന്നത് അപ്പൊ നിങ്ങൾ തീരുമാനിച്ചു പറയും അയാളെ ചാടിക്കണോ ഓടിക്കണോന്നുള്ളത് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല പറയാൻ പറയുകയില്ല പിന്നെ കൊന്നാലും ഞാൻ അതാ സിനിമ കണ്ട് മനസ്സിലാക്കേണ്ട കെ ജി എഫും ബാഹുവിലേക്ക് കണ്ട് മലയാള പ്രേക്ഷകരെ എന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നാണ് മലയാളത്തിൽ ഇങ്ങനെ ഒരു ചിത്രം വരിക എന്നൊക്കെ ചായക്കടയിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാറുണ്ട് പക്ഷേ ഇന്നലെ വരെ ആ ഉണ്ടായിരുന്നുള്ളൂ സംസാരം നമ്മുടെ മലയ്ക്കോട്ടെ വാലിബന്റെ ട്രെയിലർ കാണുന്നവര് അതിനുശേഷം മലയാള പ്രേക്ഷകർക്കും ഒരു മലയാളത്തിലും ഇതൊക്കെ ആ ഈ പ്രതീക്ഷയെ കെ ജി എഫും ബാഹുബലിയ ചിത്രം വലിയതാണ് അങ്ങനെ പറയാൻ പറ്റുള്ളൂ കാര്യം അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പ്രതീക്ഷകളല്ലോ അങ്ങനൊരിക്കലും ഇത് ബാഹുബലിയെ പോലെ ഒരു ചിത്രം പറഞ്ഞിട്ടില്ല അല്ലെങ്കിൽ കെ ജി എഫിനെ പോലെ ഒരു ചിത്രം അതൊരു ബിഗർ ക്യാൻവാസില് ഉണ്ടാക്കിയ ഒരു ചിത്രമാണ് അതൊക്കെ എത്രയോ സമയമെടുത്ത് എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത സിനിമയാണ് ഇതും അത്രയും സമയമെടുത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത സിനിമയാണ് പക്ഷേ ഇന്നലെ തീർച്ചയായിട്ടും അപ്പം അതിലും ഒരു മലയാള സിനിമയ്ക്ക് ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്ക് കാണിക്കാവുന്നൊരു സിനിമയാണ് ഇന്നലെ നമ്മൾ സംസാരിച്ച പോലെ ഇതൊരു മലയാള സിനിമയായിട്ട് കാണണ്ട ഇതൊരു പാൻ ഇന്ത്യൻ ഫിലിം ആയിട്ട് കാണാം ഇത് പുറത്ത് കാണിക്കാവുന്ന സിനിമ കാണാം ഇതിനെ ഒരു ഷോർട്ട് അയക്കാവുന്ന സിനിമി ഒരുപാട് കാര്യങ്ങളുള്ള സിനിമയാണ് അതിൻ്റെ അകത്ത് നമ്മൾ ഇന്നലെ ആ ട്രെയിലർ തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ് ജയം എന്ന് പറയുന്നൊരു ലഹരിയാണ് സോ അതൊക്കെ ഒരു ഒരു ജയം ആ ലഹരിയിൽ എന്ത് സംഭവിക്കുന്നുള്ള അപ്പോൾ എപ്പോഴും ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ശരിയാണോ എന്നൊരു ചോദ്യം പറയാം അല്ലേ പിന്നെ അതിൽ ഓരോരുത്തർ പറഞ്ഞിരിക്കുന്ന ചില എന്താണ് ഡിമോലിഷൻ പോലുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചിലപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളൊരു സിനിമ ചെയ്തു മലയാളത്തിൽ അല്ലെങ്കിൽ ഇന്നലെ ലിജു ആയിട്ട് സംസാരിച്ചപ്പോൾ ലിജു ആയിട്ട് സംസാരിച്ചപ്പോൾ ഇത്തരം സെവൻറ്റി എയ്റ്റീസിലൊക്കെ നമ്മൾ ഈ സിനിമ കാണുന്ന സമയത്ത് ഇതുപോലൊരു സിനിമ ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിലോ മലയാളത്തിൽ നിന്ന് പറയുന്ന പോലെ നമ്മളൊരു മലയാളത്തിൽ നിന്നിങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കാൻ ശ്രമിച്ചു ശ്രമം അതെ അപ്പോൾ അത് സക്സസ്ഫുള്ളായി മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനെപ്പറ്റി പറയാം ഓക്കെ ഞങ്ങളും അങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കി ആ ശ്രമമാണ് നടക്കുന്നത് ആ നല്ല ഒരു ഒരു റിസൾട്ട് കിട്ടുമെന്ന് ഈ ചിത്രങ്ങളിൽ ഞങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ട കുറേ ചിത്രങ്ങളുണ്ട് ഒന്ന് മാസ്റ്റർ ജി അരവിന്ദൻ സാറിൻ്റെ പത്മരാജൻ ഭരതൻ സാറിൻ്റെ അപ്പം ആ പട്ടികയിൽ മലയാളികൾ കാണുന്ന ഒരു പേരാണ് ലിജോസ് പല്ലിശ്ശേരി എന്ന ഒരു മാസ്റ്റർ അപ്പം അദ്ദേഹമായിട്ട് ഞങ്ങളുടെ കാലാകാലങ്ങളായിട്ടുള്ള വിസ്മയം ഒന്നിക്കാൻ നേരത്തെ ലാലട്ടൻ എങ്ങനെയായിരുന്നു ആ പേഴ്സ്പെക്റ്റീവിനെ കണ്ടത് അല്ലല്ല അവരുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല അങ്ങനൊരു കമ്പാരിസൺ ഇല്ല ഇപ്പോൾ അരവിന്ദനെ അദ്ദേഹവുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ പത്മരാജനായിട്ടോ ഭരതനായിട്ടോ ഒക്കെ അവരൊക്കെ വേറെ അവരവരുടേതായിട്ടുള്ള സിനിമകൾ അപ്പം ലിജോയ്ക്ക് അദ്ദേഹത്തിനായിട്ടുള്ളൊരു സ്റ്റാമ്പുണ്ടല്ലോ അദ്ദേഹം വളരെ ആയിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം മേക്കിങ്ങിൽ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളാണ് ഈ ഇപ്പം അരവിന്ദന്റെ സമയത്തൊന്നും സിനിമ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് വളർന്നിട്ടില്ല അവർക്ക് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്ന കാണും അത് വിഷലായിട്ട് നമുക്ക് കാണിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ല അത് അങ്ങനെ ഉണ്ടായിരുന്നു അവർ ഇതിലും വലിയ മാജിക്കുകൾ കാണിച്ച അപ്പോൾ അതിന് അവസരങ്ങൾ ഉണ്ടായി ഇപ്പം നമുക്ക് ഇങ്ങനൊരു സിനിമ ഉണ്ടാക്കാൻ ഒരു പ്രൊഡക്ഷൻ ഉണ്ടാകണം അതുപോലുള്ള ആർട്ടിസ്റ്റുകൾ കിട്ടണം ഒരുപാടൊരു വലിയൊരു കോൺഗ്രസ് ആണ് സിനിമ എന്ന് പറയുന്നത് അപ്പം അതിന് ലിജോയ്ക്ക് പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം അദ്ദേഹം വിചാരിക്കുന്ന പോലത്തെ സിനിമകൾ ചെയ്യാൻ പറ്റുന്നു അതൊരു ഭാഗ്യമാണ് അപ്പോൾ അതുപോലൊരു ആക്ടറിൻ്റെ ഭാഗ്യമാണ് ഇതുപോലൊരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും വളരെ പിന്നെ വിഷ്വലി അല്ലെങ്കിൽ വളരെ ആയിട്ട് സിനിമയെ സമീപിക്കുന്ന ഒരാളാണ് അധികം ഒരുപാട് സിനിമ കാണുന്ന ആളാണ് സിനിമയെ പറ്റി നമ്മൾ ആരും ചിന്തിക്കാത്ത തലത്തിലേക്കുള്ള ചിന്തകളുള്ള ആളാണ് വളരെ ബെറ്റർ ആയിട്ടുള്ള സിനിമകൾ നിർമ്മിക്കാനും അല്ലെങ്കിൽ സോറി നിർമ്മിക്കാനും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ആളാണ് അദ്ദേഹത്തിന് അത് സാധിക്കട്ടെ ഈ വലയക്കോട്ട ബാലിബൻ അതിൻ്റെ ഒരു തുടക്കമല്ല അതിൻ്റെ ഒരു ആ യാത്രയിൽ ഒരു ഒരു മാർക്കായിട്ട് കിടക്കട്ടെ എന്ന് ആഗ്രഹിക്കും ഒരു ഇന്നലെ പ്രസ്മീറ്റിൽ പറയാനുണ്ടായി ഈ ചിത്രത്തിന്റെ ഒരു ഇനിഷ്യേറ്റീവ് സാറിൽ നിന്നാണ് തുടങ്ങിയെന്ന് ലിജോസ് പറയുണ്ടായി അപ്പം ഒരു ലാലേട്ടൻ ചിത്രം നിർമ്മിക്കണമെന്ന് വിചാരിച്ചു അപ്പോൾ എന്തുകൊണ്ടാണ് ലിജോസ് പലിശ തന്നെ അത് സംവിധാനം ചെയ്യണമെന്നൊരു ഡിസിഷൻ അല്ല ഞാനതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ ഇന്നലെ പലരും ഇരട്ടി മധുരത്തിന്റെ കാര്യം പറഞ്ഞു ഞാൻ ഇതിലേക്ക് വന്നത് ലാലിന്റെ ഒരു ചിത്രം നിർമ്മിക്കണം എന്നുള്ള ഒറ്റ ആഗ്രഹത്തിലാണ് അവിടെ ഇരട്ടി മധുരം പോലെ യാഥ യാദൃശ്യമായിട്ടാണേലും ലിജോയും അവിടെ എത്തപ്പെടുകയായിരുന്നു വളരെ യാദൃശ്യമായിട്ട് എത്തപ്പെട്ടു അതിൻ്റെ ഭാഗമായത് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമേകുന്നതാണ് നമ്മളിപ്പോൾ ഒരു ഒരു പടത്തിൻ്റെ ജയപരാജയത്തെക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിയുടെ ഭാഗമായി നമ്മൾ മാറുമ്പോൾ ഒരുപക്ഷെ നാളെ മലയാള സിനിമ അംഗീകരിക്കുന്ന കാലത്തെ ഒരു സിനിമകളായി മാറണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം സബലീകരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഭാഗമായത് ഒരു വലിയ അഭിമാനമുള്ള കാര്യമാണ് ഒരു മലയാള ചിത്രത്തിന്റെ പാർട്ടായിരിക്കണം അതും ലെജൻഡറി ഒരു ആയിരുന്നു അപ്പം ആ ഒരു അതും മലയാളത്തിൽ തന്നെ ഒരു ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഡയറക്ടറിന്റെ കൂടെ അപ്പം അത് എങ്ങനെയുണ്ടായിരുന്നു ഒരു മലയാളത്തിലേക്ക് ഒരു എൻട്രി എൻട്രി ഗ്രാൻഡ് And, uh, I mean, look, it's, it's two folds, right? Uh, one is, of course, the pressure and the privilege of working with uh, the iconic Mr. Mohanlal. And uh, then it's the opportunity to work with a director like Mr. Nijojo's Peliseri And uh, I'll forever be grateful to him for uh, this opportunity. And Malaykote uh, Walipan is uh, perhaps... Uh, not perhaps I can say this with a lot of uh, you know confidence that it is the greatest experience I've had in my life. Um, <clears throat> you know, uh, uh, I think about 15 years ago uh, uh, I went to uh, theatre in Coimbatore. Yeah. Sagar Elias Jackie, yeah, yeah. uh, I theatre like uh, Our time and uh, the friends, if they had told me uh, one day you'll do a film with uh, Lal sir, I wouldn't have given myself <laughs> a chance. uh, you you know, know, so, so thanks to Lijo for making me a part of this this universe, and uh, uh, you know, this is cinema. It's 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 beautiful. beautiful. മലയക്കോട്ടെ വാലിബനിൽ ഒരു ലെങ്തി സീൻ ഷൂട്ട് ചെയ്യാണ് അപ്പം ലാലട്ടന്റെ അടുത്ത് വന്ന് ലിജോസാറ് പറഞ്ഞു ഈ സീനിക്ക് ഇച്ചിരി അഗ്രസീവ് ആയിട്ട് ബിഹേവ് ചെയ്യണം എന്ന് പറഞ്ഞു ആ സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം സെറ്റിൽ നിന്നവരെല്ലാം ലാലട്ട് പെർഫോമൻസ് കണ്ടിട്ട് വാവ് ഒരു മൂമെന്റ് മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞു നമുക്ക് ലാലട്ട വേറെ രീതിയിലൊന്ന് ഒന്ന് പിടിക്കാം ഇത് ഇച്ചിരി ഒന്ന് സെന്റിമെന്റൽ ആയിട്ട് പിടിച്ചാലോ എന്ന് പറഞ്ഞു അതും ലാലേട്ടൻ അഭിനയിച്ചു അപ്പം കണ്ടെന്നവർക്കുള്ള സംശയം എന്ന് പറയുന്നത് അതാണോ ബെറ്റർ ഇതാണോ ബെറ്റർ എന്ന് എല്ലാരും അവര് തന്നെ മനസ്സിൽ ആലോചിക്കുകയാണ് അങ്ങനത്തെ ഒരു മുഹൂർത്തം ഈ ലൊക്കേഷൻ നടന്നില്ലേ സത്യത്തില് ബാലഗോപാൽ അതില് പെങ്ങളുടെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോ സുഹൃത്താണ് കഴിക്കുന്നത് ലാലേട്ടൻ സിസ്റ്റർ അകത്തേക്ക് വിളിച്ചിട്ട് ഒരു അൻപത് രൂപ കിരീടം എന്ന് പറഞ്ഞ സിനിമയുടെ ക്ലൈമാക്സ് കത്തി താഴെ തിലകച്ചേട്ടന്റെ വിശ്വവിഖ്യാതമായ സംഭാഷണത്തിന്റെ ചുണ്ടിന്റെ ഒരു അരക്കം കത്തിയ അതുപോലെ ജോണി ചേട്ടന്റെ ക്യാരക്ടർ രക്ഷപ്പെട്ടു പുയ്ക്കോ എന്ന് പറഞ്ഞു ഒരു ഒരു നടത്തത്തിന്റെ നൃത്തമുണ്ട് ഒരു കണ്ണിന്റെ ഒരു ചലനമുണ്ട് ഇതൊക്കെ നമ്മൾ പാഠപുസ്തകങ്ങളായിട്ട് ഞാനൊക്കെ നോട്ട് ചെയ്ത് വെച്ച് പഠിച്ച ഒരു കാലം ആ കാലത്തിൽ നിന്ന് ഈ പാഠപുസ്തകത്തെ അടുത്ത് ആർ വായിക്കാൻ കിട്ടിയ സന്ദർഭമാണ് അത് നമ്മൾ ആർത്തിയോടെ വായിക്കും അത് നമുക്ക് വീണ്ടും വീണ്ടും പഠിക്കാൻ പറ്റും അങ്ങനെയുള്ള ധാരാളം സന്ദർഭങ്ങൾ എടുത്തു പറയാൻ പറ്റാതെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമയാണ് ലൊക്കേഷനിലും അതേപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഞാൻ നേരത്തെ പറഞ്ഞു പറഞ്ഞത് അത് പല ആക്ടേഴ്സും സാറിനെ പറ്റി പറയുന്നത് ആ സമയത്ത് തമാശ പറയുന്നു സത്യത്തിൽ അതൊരു തമാശ പറച്ചിലല്ല അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഠിക്കുക മറക്കുക ചെയ്യുക എന്നൊരു ആ മറക്കൽ പ്രോസസ്സാണ് ആളുകൾ കാണുന്നത് അപ്പൊ അത് പലപ്പോഴും ആളുകൾ ഒരു പക്ഷെ നമ്മളോട് പത്തുന്ന് പറയുന്നതിനേക്കാളും അധികം സംസാരിക്കുക ആ സമയത്താണ് നമ്മൾ വേഷം കെട്ടി നിൽക്കുന്ന സമയത്താണ് റെഡി എന്ന് പറയുന്നതിന് തൊട്ട് മുൻപ് അത് അദ്ദേഹം ഇപ്പോൾ ഞങ്ങൾ കൂടെ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് പുതുതായിട്ട് വന്ന മനോജിനോടാണ് അപ്പം എൻ്റെ അടുത്തൊക്കെ പറയുന്നതിനേക്കാട്ടും അവനോട് സംസാരിക്കാൻ വളരെ ഫ്രഷായിരിക്കും അപ്പം അതൊക്കെ ഞാൻ വളരെ ഇങ്ങനെ മൈലൂട്ടായിട്ട് വാച്ച് ചെയ്തിട്ട് ഇങ്ങനെ പഠിച്ച എന്റെ തോന്നലുകളും പറയുണ്ടായി എലിജോസ് എന്ന് പറയുന്ന ആളെ ഞാൻ പഠിച്ചോണ്ടിരിക്കാണ് ഇതുവരെ ഒരു പിടുത്തം ഇപ്പൊ പിടിത്തം കിട്ടിയോ അതൊരു വാക്കി ഒരാളെ പഠിക്കാനൊന്നും പറ്റില്ലല്ലോ അങ്ങനെ പിടിക്കാൻ അങ്ങനെ പിടിക്കപ്പെടാൻ ഒരാളല്ലോ അങ്ങനെ പിടിക്കപ്പെടാതെ പൊക്കോട്ടെ നമുക്ക് അങ്ങനെ പഠിക്കാന്നൊന്നോ കാര്യം അദ്ദേഹം അദ്ദേഹം ആരാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്നാണല്ലോ അറിയേണ്ടത് അതിൽ അതിലദ്ദേഹം വളരെ മാസ്റ്റർ ആണെന്ന് പ്രൂവ് ചെയ്യുന്ന ഓരോ സിനിമകളിലൂടെയും പ്രൂവ് ചെയ്യണം നമ്മളൊരു പാക്കപ്പിൻ്റെ സമയത്ത് അദ്ദേഹം പറഞ്ഞ ഒരു തമാശയായിട്ടോ അല്ലെങ്കിൽ ഒരു പക്ഷെ ആ സമയത്ത് സത്യമായിട്ട് പറഞ്ഞതായിരിക്കണം അതിന് ഈ സമയത്ത് അതിന് പ്രസക്തി ഇല്ല ഈ ഒരു എന്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പറയാമല്ലോ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കാൻ പക്ഷേ അതിൽ പിടുത്തം കിട്ടുന്നില്ല എന്ന് പറയുന്നത് ഇപ്പൊ ഈ സിനിമയെ കുറിച്ച് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്തെങ്കിലും പറയും എനിക്കും ഒരു പിടുത്തല്ല ഇപ്പം വാലിബൻ എന്താണ് എന്ന് ചോദിച്ചാൽ സത്യമായിട്ടും വാലിബന് പോലും അറിയില്ല അയാൾ എന്താണെന്ന് അങ്ങനെയാണ് ആ സിനിമ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് ഇപ്പം ലാലഡിനുമായിട്ട് ലിജോസ് ഒരു അടുത്ത ചിത്രം ഉണ്ടാകും നെക്സ്റ്റ് ഇയറിൽ എന്നൊരു ഉണ്ടല്ലോ പിന്നെ അത് ഉണ്ടാവട്ടെ എനിക്കതിനുണ്ടാകും ഞാനങ്ങനെ കരക്കം ചെയ്യുന്നുണ്ട് എന്താ അല്ല അത് അടുത്ത വർഷം ചിത്രങ്ങൾ ഉണ്ടാവട്ടെ എന്നല്ല പ്രാർത്ഥിക്കൂടാറ് അല്ല അതിനൊരു ഈ സിനിമയ്ക്ക് തന്നെ ഒരു കാലം ദേഷ്യമില്ല ഒരു കാലം ഇന്ന ഇന്ന സമയം കൊണ്ടൊരു സിനിമ ഉണ്ടാകുന്നൊന്നുമല്ല ഈ സിനിമയുടെ എപ്പോഴും അങ്ങനെയാണല്ലോ ഒരു വിജയം എന്ന് പറയുന്നതാണല്ലോ അടുത്ത സിനിമയിലേക്ക് നയിക്കുന്നത് അപ്പൊ ഈ സിനിമ ഒരു സക്സസ്ഫുൾ സിനിമ ആകുമ്പോഴാണല്ലോ ഒരുപാട് പേര് വീണ്ടും അത്തരത്തിൽ അപ്പോൾ അത് ഒരു ബാധ്യതയായിരുന്നു എനിക്കായാലും അദ്ദേഹത്തിനായാലും അത് നിർമ്മിക്കുന്ന ആൾക്കാർക്കായാലും അഭിനയിക്കുന്നവർക്കൊക്കെ ഒരു വലിയ ബാധ്യത വിജയം ഒരു എന്താണ് ജയം ഒരു ലഹരിയാണ് ആ ലഹരി കൊണ്ട് നടക്കാതാണെന്ന് വലിയ പ്രയാസമാണ് അപ്പം ഈ സിനിമയെക്കാളും വളരെ ബെറ്ററായിട്ടൊരു സിനിമ ഉണ്ടാക്കിയാൽ പ്രേക്ഷകർക്ക് അത് എന്ത് കൊടുത്താലും മതിയാകാത്ത ഒരു പ്രേക്ഷകരാണല്ലോ നമുക്കുള്ളത് നല്ല കാര്യമാണ് അതുകൊണ്ട് നമുക്ക് ഭയമാണ് എന്താ അവർക്ക് കൊടുക്കേണ്ടതെന്ന് അറിയാതെ അപ്പം ആ കരക്കമ്പി സത്യമായിട്ട് ഇപ്പം ബാക്കിയുള്ള സിനിമകളൊക്കെ അഭിനയിച്ചു കഴിയാൻ നല്ലത് നമുക്ക് ഈ ചിത്രം തിയേറ്ററിൽ ഇറങ്ങണം ഈ ചിത്രത്തിനെ കുറിച്ച് ഇതൊരു ബ്രഹ്മണ്ഡ ചിത്രമാണെന്നൊക്കെ പല സിനിമാ പ്രവർത്തകരും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് പക്ഷെ എനിക്ക് ഇതിന്റെ അകത്ത് തുടക്കം മുതൽ ലാലടം പറയാൻ നേരിത് ഒരു നടൻ ഉണ്ടാകുന്ന ഒരു തൃപ്തി ഉണ്ടല്ലോ ആ തൃപ്തിയാണ് മുഖത്ത് എപ്പോഴും നിലനിൽക്കുന്നത് ഈ ചിത്രത്തിനെ കുറിച്ച് പറയാനുള്ളത് ആ തൃപ്തി തന്നെയാണോ ഇപ്പഴും ഉള്ളത് സത്യം നല്ല തൃപ്തി നല്ല സിനിമയാണല്ലോ നമുക്ക് പിന്നെ അങ്ങനെ ഒരു തൃപ്തി എന്നുള്ള ഒരു അതിനെ മെഷർ ചെയ്യാൻ പറ്റില്ലല്ലോ നമുക്ക് എന്താണല്ലേ ഒരു തൃപ്തി എങ്ങനെയാണ് മെഷർ ചെയ്യുന്നത് പിന്നെ നമുക്ക് എപ്പോഴും കൂടുതൽ വേണം എന്ന് ആഗ്രഹിക്കുന്ന ആണല്ലോ തൃപ്തി വരാത്ത ആൾക്കാരാണ് അല്ലേ ഇത് ഇനിയും നല്ലത് വേണം ഇനിയും നല്ലത് വേണം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ് ബാക്കി തൃപ്തി ആയിക്കഴിഞ്ഞാൽ പിന്നെ അപ്പം നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും അതോടുകൂടി കഴിഞ്ഞു അപ്പം അത് കിട്ടാതാവട്ടെ എന്ന് വേണം പ്രാർത്ഥിക്കാൻ കുറച്ച് ദുഃഖത്തിൽ നടക്കും പുറത്തേക്ക് ഇറങ്ങി മീഡിയമുള്ളതാണ് അതൊരു ഓർണമെന്റൽ ആയിട്ടുള്ള ഒരു പീസായിട്ട് മാറിയിരിക്കുകയാണ് അങ്ങനെ വാച്ച് ഇഷ്ടമുള്ളത് കൊണ്ട് പലരും എനിക്ക് വാച്ചുകളൊക്കെ കൊണ്ട് തരാറുണ്ട് നല്ലൊരു വാച്ച് കിട്ടി കിട്ടാ അതില് ചില ആൾക്കാർക്ക് ചില ഇഷ്ടങ്ങളാണല്ലോ ഒരു പീരിയഡിലുള്ളതാണ് ഒരു പക്ഷെ നാളെ ഇനി വാച്ച് കെട്ടാതെ നടക്കാം ചില കാര്യങ്ങൾ ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാകും ചില ആൾക്കാർക്ക് ഒരു ഓർണമെന്റ്സ് ഇടുന്നതായിരിക്കും ഷർട്ട് ഇടുന്നതായിരിക്കും പിന്നെ അപ്പൊ അത്തരം വാച്ചുകളുടെ കളക്ഷനും ഒരു കസ്റ്റോഡിയൊന്നും പറയണ്ട ആരൊക്കെയോ തന്ന വാച്ചുകളും പിന്നെ എപ്പോഴും വാങ്ങിച്ച വാച്ചുകളൊക്കെ ഈ നമ്മള് കൊച്ചിലെ അത്ഭുത അലാഹുദ്ദീൻ അത്ഭുതകളൊക്കെ ഇങ്ങനെ ഗെയിം കളിക്കാൻ നേരത്ത് ഈ അലാദ്ദീൻ ഇങ്ങനെ ചാടി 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 പല സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ ടെംപ്ലേറ്റ്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും അപ്പം അതേപോലെ മലയക്കോട്ടൻ വാലിബൻ ഒരു തുടക്കമാണ് അങ്ങനെ പറയാൻ പറ്റില്ല ഒരു സീക്വൽ ഉണ്ടോന്നൊന്നും ഇപ്പൊ എനിക്ക് പറയാൻ പറ്റില്ല കാര്യം നമ്മൾ ആ സിനിമ എങ്ങനെയാണ് നിർത്തിയിരിക്കുന്നത് എങ്ങനെയാണ് അടുത്ത കാര്യങ്ങളിൽ നിന്നും നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല പറയാൻ പറയുകയില്ല അങ്ങനെ കൊന്നാലും ഞാൻ പറഞ്ഞേ അതാ സിനിമ കണ്ട് മനസ്സിലാക്കേണ്ടതാണ് മലയക്കോട്ടെ ബാലിബൻ ഇനിയും ചാടാൻ പറ്റുമോ ഏഹ് ഇനിയങ്ങോട്ടും ഇങ്ങോട്ടും ചാടോ എന്നൊക്കെ ഉള്ളതേ ആ സിനിമ കണ്ട് അറിയേണ്ടതാണ് കാര്യം ഈ സിനിമയുടെ സക്സസ് ആണല്ലോ മലയക്കോട്ടെ ബാലിബൻ അങ്ങോട്ട് ചാടിക്കണോ ഇങ്ങോട്ട് ചാടിക്കണോന്ന് നിങ്ങളാണ് തീരുമാനിക്കുന്നത് അപ്പൊ നിങ്ങൾ തീരുമാനിച്ചു പറയും അല്ല ചാടിക്കണോ ഓടിക്കണോന്നുള്ളത് ഈ ചിത്രത്തിന്റെ ട്രെയിലർ കാണാൻ നേരത്ത് അതിന്റെ ഓരോ ആർട്ടിസ്റ്റുകൾ നിൽക്കുന്ന ഫ്രെയിം സെറ്റിങ്സ് കളർ പാലറ്റ് ഇതിലൊക്കെ ഒരു വിഷ്വൽ ബ്യൂട്ടി ബ്യൂട്ടിയുണ്ട് ഇതിനു മുമ്പ് മലയാള സിനിമയിൽ കണ്ടതാണോ എന്ന് പോലും ആലോചിച്ചു തരത്തിലേക്കുള്ള ഒരു വിഷ്വൽ ബ്യൂട്ടി ആ ചിത്രം ഒരു നമ്മൾ പറയുന്ന തീർച്ചയായിട്ടും അത്രയും നിങ്ങൾക്ക് ഈ ട്രെയിലർ കണ്ട് കഴിഞ്ഞാൽ അല്ലേ ട്രെയിലറിൽ സാധാരണ നമ്മുടെ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രംഗങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത് പക്ഷെ എന്നാലും ഒരു സത്യം പറയാം ഈ സിനിമയിൽ അങ്ങനത്തെ ഒരു കാര്യവും കാണിച്ചിട്ടില്ല നിങ്ങൾ കണ്ടതെല്ലാം പോയി ഇനി കാണാൻ ാണ് മലയാളത്തിൽ മോഹൻലാൽ അവതരിക്കുന്ന ലിജോസ് പലിശേരി ചിത്രം ഇനി കാണാൻ പോകുന്നതാണ് താങ്ക് യു